നമസ്കാരം, വണക്കം, welcome to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് TT ഫാമിലിയെ കുറിച്ചാണ്. കുറച്ച് പേരെങ്കിലും പറയും TT ഫാമിലിയെ കുറിച്ചിട്ട് എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, അവർ ജീവിച്ചു പോയിക്കോട്ടെ എന്നും. ചിലരാണെങ്കിൽ കാണാൻ താല്പര്യമില്ല, എന്തിനാ ഇവരെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറയും. പക്ഷേ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അടുത്തിടെ അവരുടെ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ അവരുടെ ചാനലിൽ വന്നിരുന്നു, അത് കാണാനിടയായി.
എന്റെ അളിയാ, ആരെങ്കിലും പിന്നെ പിന്നെ ഇതിലെ കുറിച്ചാണ് ഷെമിത്താന്റെ ഏജാ.
അങ്ങോട്ട് നോക്കി ഞാൻ പറയാം.
ഞാനവിടെ ആർക്ക്?
74. എനിക്ക്.
അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴേക്കും ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ്, ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് സോഷ്യൽ മീഡിയയിൽ എന്നൊക്കെയുള്ള കാര്യങ്ങളും അറിയുവാനായിട്ട് സാധിക്കും.
ഇയാൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഷെഫിയെ കല്യാണം കഴിക്കണ്ടായിരുന്നോന്ന്?
ആ, തോന്നിക്കണേ.
ചെയ്യണ്ടേ? ഞാൻ ഇൻഡോ ചെയ്യണേ. തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായക്കുറവ്, പ്രായം കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് തോന്നിയില്ല.
ആ, പ്രായം കുറവായത് കൊണ്ട് നാട്ടോ ഇങ്ങ് ചോദിച്ചേ.
ആ, ഇത് കൊണ്ട് തോന്നി, എനിക്ക് തോന്നിയില്ല.
പ്രായം കുറവായത് കൊണ്ടല്ല, എനിക്കും തോന്നിയില്ല. പ്രായം കുറവായത് കൊണ്ടല്ല എനിക്ക് അങ്ങനെ തോന്നിയത്.
ആ, പ്രായം സ്വഭാവം കൊണ്ടാ അല്ലേ ഷെമി? അല്ലാണ്ട് പ്രായം കുറവായ കൊണ്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതാണ് അതിന്റെ കാരണങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ നിങ്ങള്. ഓക്കെ,
മാത്രവുമല്ല ഇവരുടെ എക്സ്പീരിയൻസ് വന്നിട്ട് അതുമായിട്ട് സാമ്യമുള്ള ഒരു അനുഭവം ചിലരുടെയെങ്കിലും ജീവിതത്തിലുണ്ടാകും.
ഞങ്ങൾ കഴിച്ചില്ലായി. ഇനി അടുത്ത ഞങ്ങൾ പഠിത്തമൊന്നും തന്നെ ചെയ്യൂല.
അപ്പൊ അങ്ങനെ കഴിച്ചതായി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കില്ല.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മറുപടി ഇങ്ങ് പറഞ്ഞില്ല. എനിക്ക് തോന്നിക്കണോ?
ആ
എനിക്ക് തോന്നിയെന്ന് പറഞ്ഞില്ല. തോന്നിക്കണേന്നോ തോന്നിയില്ലാന്നോ?
ആ എനിക്കും തോന്നിക്കണേ.
അപ്പോൾ അവർ അതൊക്കെ എങ്ങനെ ഓവർകം ചെയ്യുന്നു, എങ്ങനെ ജീവിച്ചു പോകുന്നു എന്നൊക്കെയുള്ളതും അതിൻ്റെ ഒരു കാഴ്ചയും കാണാനുമായിട്ട് സാധിക്കും.
ആ, ഷെമിനെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന്? അത് ഞാൻ പറയുന്നത് എപ്പോഴെങ്കിലും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല, അത് ഈ കാണുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് കല്യാണം കഴിച്ച ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ചില സമയങ്ങളിൽ തോന്നും മാണ്ടില്ല ഇതിന്റെ.
അല്ല, നിനക്ക് അയക്കണം.
ഇവരുടെ പേര് വന്നിട്ട് shefi shemi, കേൾക്കുമ്പോഴേക്കും ഒരേപോലെ ഉണ്ട് പേര്. ഷെമിയാണ് ഭാര്യ. അപ്പോൾ ഇവരുടെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ അതിൽ അവർ വളരെ രസകരമായിട്ട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയൊക്കെ പറയുന്നുണ്ട്.
ക്വാളിറ്റി, ഇഷ്ടപ്പെട്ട ക്വാളിറ്റി, പിന്നെ ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റിയോ. ഇത്രയും സൗന്ദര്യമുള്ള എന്നാ
അതെ അതെ അതെ. അല്ല, ഇത് സൗന്ദര്യം അത് ഞാൻ സ്വയം ട്രോളണ്ട.
ഇഷ്ടപ്പെടാത്ത
സൗന്ദര്യമൊക്കെ എനിക്കുണ്ട്, ആരല്ലാന്ന് പറഞ്ഞ.
ഇത് കണ്ടപ്പോഴേക്കും ഇവരുടെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഷെഫിയെ കാണുമ്പോഴേക്കും ഒരു ചെറിയ പുരുഷമേധാവിത്വം കാണിക്കുന്ന സ്വഭാവക്കാരനാണോ എന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. അതായത് ഈ പുള്ളി പറയുന്നതാണ് ശരി എന്നുള്ളൊരു രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ പൊതുവേ നോക്കിയാൽ ദമ്പതികൾക്കിടയിൽ ഒരാളുടെ ഇഷ്ടം മറ്റുള്ള പാർട്ട്ണറുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അനുസരിപ്പിക്കുവാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ ഇവിടെ മുമ്പൊരു വീഡിയോയിൽ എന്തോ shemi പറഞ്ഞത് ഓർമ്മയുണ്ട്. ഈ മൈലാഞ്ചി ഇടുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇതൊക്കെ വേണോ എന്നുള്ളൊരു രീതിയിൽ ആ ഒരു ചെറിയ കാര്യത്തിന് പോലും കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അതിനെ എതിർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. മാത്രവുമല്ല, കൂടെയുള്ള പാർട്ട്ണർ ദമ്പതികൾക്കിടയിലും ഒരു ചെറിയ ഇഷ്ടം പറയുമ്പോഴേക്കും അത് സമ്മതിച്ചു കൊടുക്കുമ്പോഴേക്കും അവർക്കുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. ഇതിൽ തന്നെ ഷെമിക്ക് ഗൂഗിൾ പേ വേണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. പക്ഷേ ഷെഫിക്ക് അത് ചെയ്തു കൊടുക്കുവാനായിട്ട് വലിയ താല്പര്യമില്ല. അതിനെ പുള്ളി പല കാരണങ്ങളും അത് ചെയ്യാതിരിക്കുവാനായിട്ട് ന്യായമായിട്ട് തോന്നുന്നുണ്ട് കേൾക്കുമ്പോൾ. ആണെങ്കിൽ പുള്ളിക്കാരൻ അത് പറയുന്നുണ്ട്. അതായത് കയ്യിൽ നിന്ന് കാശൊക്കെ എണ്ണി കൊടുത്തിട്ടും കടയിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴേക്കും എത്ര പണമാണ് ചിലവായത് എന്നത് അതിനൊരു കണക്കുണ്ടാകും. പക്ഷേ ഈ ഫോണിൽ നിന്നും ഇങ്ങനെ ക്വിക്കായിട്ട് എമൗണ്ടൊക്കെ GPay വഴി സെൻഡ് ചെയ്യുമ്പോഴേക്കും അതങ്ങനെ കൊടുത്താൽ പണം കൈവിട്ട് പോകുമെന്നുള്ളൊരു അവസ്ഥ, ചെലവ് കയ്യിൽ നിൽക്കില്ല എന്നുള്ളൊരു ഭയം കാരണമാണ് പുള്ളി അങ്ങനെ പറയുന്നത്. പക്ഷേ ഷെമിക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതിന് എതിര് പറയുന്നത് അതൊരു അടിച്ചമർത്തൽ ആറ്റിറ്റ്യൂഡ് പോലെ തന്നെയാണ് തോന്നുന്നത്.
ആൾക്കാർക്ക് വേറെ ആർക്കും അങ്ങ് ഇഷ്ടപ്പെടില്ല.
ഞാൻ എടുത്ത് ചാട്ടൊക്കെ പഠിച്ച എന്റെ അടുത്തുനിന്നാ.
എന്നിട്ട് നീക്ക് ചാട്ടം കുറവാണല്ലോ.
ഇപ്പൊ നമ്മൾ തല്ലണോ? തല്ലുകൂടണോ?
ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയും ഇഷ്ടപ്പെടാ.
നേരല്ല, അത് കഴിഞ്ഞിട്ട് കൂടും.
പിന്നെ പല ചോദ്യങ്ങളും ഇവിടെ ആളുകൾ ചോദിക്കുന്നതിനൊക്കെ ഇവർ മറുപടി പറയുന്നുണ്ട്. രസകരമായിട്ടുള്ള രീതിയിൽ തന്നെ അവർ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ചോദ്യം വന്നിരുന്നത് ഒരു അടുത്ത പ്രസവത്തിനെ കുറിച്ചിട്ടാണ് ഷെമിയുടെ.
പ്ലാൻ ഉണ്ട്, അടുത്ത pregnancy പ്ലാൻ ഉണ്ട്. ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് shefi, ഒരുപാട് ഇഷ്ടം നിങ്ങളെ, പ്രത്യേകിച്ച് ആയുഷ്, പ്രത്യേകിച്ച് ആയുഷ് ഈ കമന്റ് വായിക്കണം.
പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം. ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര. അപ്പൊ ഏതായാലും പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
pregnancy പ്ലാൻ പറഞ്ഞാല്
ക്ഷമിക്കെന്താ
എനിക്ക് ആഗ്രഹമില്ല, ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറെ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനി അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും.
വേണ്ട ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം. ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ വായിക്കുന്നേ, ഇത് മറ്റേന്റെ കണ്ടിന്യൂ അല്ല.
ദിവസത്തിൽ നിങ്ങൾ എത്ര തവണ പിണങ്ങാറുണ്ട്?
പോകുമ്പോ
അപ്പൊ പിന്നെ ഇത് ചിന്തിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ഇങ്ങനെ വീഡിയോ എടുക്കുക, ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു
നല്ല ഒഴിവാ, വണ്ടിയിലൊക്കെ കുറെ ആളുള്ള ഒഴിവാണ്. പിന്നെ ചിലപ്പൊക്കെ വിചാരിക്കും മക്കളെയും കൊണ്ട് അധികം പുറത്ത് പോവാത്തതാ നല്ലതെന്ന് തോന്നും. കാരണം അത് പുരയിൽ കെയർ ചെയ്യാനൊക്കെ ആള് വേണം. മാക്സിമം ഞങ്ങൾ നിർത്തി തന്നെ പോല്. പിന്നെ ഓക്കും കൂടി എന്തെന്നാ
ഒരു അടിസ്ഥാനമില്ലാത്ത ക്വസ്റ്റ്യൻ ആണല്ലേ. ഇനി shemiയുടെ
മൂത്ത കുട്ടികളുടെ ഏജ് പറയുമോ? ഏജ് പറയുന്നതിനോ അല്ലെ കുറിച്ച് പറയുന്നതിനോ ഒന്നല്ല. പിന്നെ
ഇപ്പൊ നമ്മള് ഏറ്റവും നല്ലത് വീഡിയോയില് നമ്മൾ കാണുന്നതും നിങ്ങളോട് പറയാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും ആഗ്രഹമുണ്ട് കേട്ടോ.
ഫേവറേറ്റ് ഫുഡ് ചിക്കൻ ബിരിയാണി. ഷെഫിന്റെ എന്തോ
ഓക്കെ, അപ്പം ഷെമിത്താനെ ഭാര്യയായി സ്വീകരിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സ്വീകരിക്കുന്ന കുഴപ്പം? അത്രയും ലുക്കും അത്രയും വൃത്തിയും അത്രയും വെടുപ്പൊക്കെ ഉള്ള പെണ്ണിന് വേറെ എവിടെ കിട്ടാനാണ്? അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കണം നല്ലത്.
എനിക്കിങ്ങനെ കണ്ണിങ്ങനെ പോവാന്. 42
ഞാൻ പറയൂല, ഞാൻ തട്ടിച്ചാ.
42.
അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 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 മനുഷ്യനെ സംബന്ധിച്ച് 40 വയസ്സ് കഴിഞ്ഞാലാണ് അയാൾ യഥാർത്ഥത്തിൽ ലൈഫിലേക്ക് കടക്കുക എന്നാണ് പറയുന്നത്. ഇവളിപ്പോഴും കടക്കണില്ല, അതാണ് പ്രശ്നം.
അതിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത് shemiയുടെ ഇഷ്ടം തന്നെയാണ്. കാരണം പ്രസവിക്കേണ്ടത് സ്ത്രീയാണ്. അതിൻ്റെ വേദന അനുഭവിക്കേണ്ടതും കുഞ്ഞിനെ വയറ്റിൽ കൊണ്ട് നടക്കുന്ന ആ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടതുമൊക്കെ പെണ്ണാണ്. പിന്നെ shemiക്ക് അതിൽ വലിയ താല്പര്യമുള്ളതായിട്ട് സംസാരം കേട്ടാൽ തോന്നുന്നില്ല. അത് മാത്രവുമല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ലേറ്റ് pregnancy എന്ന് പറയും. അതായത് ഒരു 35-40 വയസ്സിനൊക്കെ മുകളിൽ ഒരു സ്ത്രീ ഗർഭവതിയാകുമ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആകുമ്പോഴേക്കും ധാരാളം അപകട സാധ്യതകളും റിസ്കുകളും ഒക്കെ അതിനകത്ത് ഉണ്ടാകാറുണ്ട്. അപ്പം അതിലേക്ക് ഇപ്പം ഡീപ്പായിട്ട് കടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഭൂരിപക്ഷം കേസിലും സിസേറിയൻ ആകാനാണ് സാധ്യത. നോർമൽ ഡെലിവറിക്കുള്ള ചാൻസസ് വന്നിട്ട് വളരെ കുറവാണ്. പിന്നെ പ്രായം കൂടുന്തോറും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പല ജനറ്റിക്കൽ അബ്നോർമാലിറ്റി, അതായത് ജനിതക വൈകല്യങ്ങൾ, അതിനെ ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞാൽ ഈ ഡൗൺ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ വേറെ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാത്തവരൊക്കെ ആകുമ്പോഴേക്കും അവർ അതിനുവേണ്ടി ശ്രമിക്കുന്നത് പിന്നെ വേറെ മാർഗമില്ലാഞ്ഞിട്ടായിരിക്കാം. പക്ഷേ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുള്ളപ്പോഴേക്കും ഇതിനൊക്കെ ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് പോകണോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഷെമിയുടെ മുഖത്തുള്ള ഭാവം നോക്കിയാൽ ഷെമിക്ക് അതിൻ്റെ അപകട സാധ്യതകളെ കുറിച്ചിട്ട് ഭയം കൊണ്ടും ഇനി അടുത്തത് അത് വേണോ എന്നുള്ളൊരു സംശയം മുഖത്ത് കാണുന്നുണ്ട്. പിന്നെ അത് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. ഡോക്ടറോട് ചോദിക്കാം എന്നുള്ള കാരണങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരി പറയുന്നതിനോട് യോജിക്കുവാനായിട്ട് പുള്ളിക്ക് പറ്റുന്നില്ല. തൻ്റെ അഭിപ്രായം പറഞ്ഞ് അത് ഷെമിയുടെ മേല് അടിച്ചേൽപ്പിക്കുവാനായിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊക്കെയുള്ളൊരു ശ്രമമാണ് പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നും കാണുന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ പറയാൻ പോയാലും അത് അവരുടെ ജീവിതം, എപ്പോഴും പറയുന്ന പോലെ അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതത്തിലെ മുഖ്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത് അവർ തന്നെയാണ്. അതിൽ മറ്റുള്ളവർക്ക് കാര്യമൊന്നും ഇല്ല. എങ്കിലും ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സംസാരിക്കുകയും തമാശയ്ക്കാണെങ്കിൽ പോലും ഭാര്യയുടെ ആ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചൊക്കെ വകവെച്ച് കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിത്വമാണ് പുള്ളിക്കാരൻ്റേതെന്നുള്ളത്. കാരണം അത് പുള്ളിക്കാരന് പ്രായം കുറവായത് കൊണ്ടുള്ളൊരു പക്വത കുറവ് കൊണ്ടായിരിക്കും. ചില ചെറുപ്പക്കാരുടെ തനി സ്വഭാവമാണിത്. അപ്പോൾ ഈ പുള്ളിക്ക് ഒരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുറേയൊക്കെ പക്വത വരുമ്പോൾ ഈ ഒരു സമീപനത്തിന് ഒരു മാറ്റം തീർച്ചയായിട്ടും വന്നേക്കാം. സാധാരണ ഇങ്ങനെ പ്രായവ്യത്യാസമൊക്കെ വരുമ്പോഴേക്കും ദമ്പതികളിൽ ഒരാൾ ഇങ്ങനെ ഭർത്താവ് പ്രായം കുറഞ്ഞിട്ടൊക്കെ ഇതുപോലെ വരുമ്പോഴേക്കും അങ്ങനെയുള്ള കല്യാണങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിരിക്കും. പിന്നെ പറഞ്ഞാൽ സ്നേഹത്തിന് ഏജൊന്നും ഒരു പ്രശ്നമല്ല. അവർ സ്നേഹിച്ച് കെട്ടിയവരാണ്. എന്തായാലും ഇവരുടെ ജീവിതം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായാലും സന്തോഷമായിട്ട് തന്നെ മുമ്പോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉള്ള വിവാഹങ്ങൾ കഴിച്ചിട്ടുള്ള ഒരുപാട് പേര് ഉണ്ടാകും. അപ്പോൾ പിന്നെ പറഞ്ഞാൽ ഒരു വിവാഹ ജീവിതത്തിൽ ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പിന്നെ പുരുഷ മേധാവിത്വവും ചില സ്ഥലങ്ങളിൽ കണ്ടുവരാറുണ്ട്. ആണെങ്കിലും ഇതിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും shemi പറയുന്നതിന് അതിനൊരു തടസ്സം പറയുകയോ ഒരു വിയോജിപ്പ് കാണിക്കുകയോ ഒക്കെയാണ് ഈ പുള്ളിക്കാരൻ ചെയ്യുന്നത്. അത് കണ്ടതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയത്. വീഡിയോ ഷെയർ ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. നിങ്ങളിൽ പലരും ഇവരുടെ ഫോളോവേഴ്സ് ആയിരിക്കാം. ചിലർക്ക് ഇവരുടെ വീഡിയോ കാണുന്നത് ഇഷ്ടമില്ല എന്ന് പറയുന്നവരുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെയും thanks for watching.